KERALA ത്തിലെ യുവാക്കൾ ഇന്ന് നേരിടുന്ന തൊഴിൽ വരുമാനക്കുറവ് പ്രശ്നങ്ങൾ സ്റ്റാർട്ടപ്പ് കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയില്ല എന്ന് CONGRESS പ്രവർത്തക സമിതി അംഗം AK ആന്റണി. THIRUVANANTHAPURAM ത്ത് ജി കാർത്തികേയൻ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു AK ആന്റണി. സംസ്ഥാനത്തെ യുവാക്കൾ പൊട്ടിത്തെറിക്കാൻ പോകുന്ന അഗ്നിപർവ്വതം പോലെയാണ് എന്നും AK ആന്റണി പറഞ്ഞു.
KERALA ത്തിലെ ചെറുപ്പക്കാർ അസ്വസ്ഥരാണെന്ന്. അസ്വസ്ഥരാണെന്നുള്ള വാക്ക് വളരെ മൈൽഡാണ്. എൻ്റെ അഭിപ്രായത്തിൽ KERALA ത്തിലെ ചെറുപ്പക്കാരിന്ന് ഒരു അരക്ഷിത അരക്ഷിതാവസ്ഥയിലാണ്. അരക്ഷിതാവസ്ഥയാണ്. എന്തായിരിക്കും ഭാവി? അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിൽ KERALA ത്തിലെ ചെറുപ്പക്കാരെത്തിയിരിക്കുകയാണ്. കാരണം കോവിഡിന് ശേഷം എല്ലാവരുടെ കയ്യിലും ഫോണാണ്. ലോകം ഒരു ഗ്രാമമായി മാറിയിരിക്കുന്നു. ലോകം മുഴുവനുള്ള മാറ്റങ്ങൾ കാണുന്നു. അതുകൊണ്ട് ഇന്നത്തെ ചെറുപ്പക്കാർക്ക്, ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് അവർക്കും കുറച്ച് സുഖ സൗകര്യങ്ങൾ വേണം. ലോകത്ത് മറ്റ് രാജ്യങ്ങളിലുള്ള സുഖ സൗകര്യങ്ങൾ വേണം. അതിന് പറ്റിയ വരുമാനം ഉണ്ടാകുന്ന ജോലി വേണം. ആ ജോലി KERALA ത്തിലുണ്ടോ? KERALA ത്തിലെ ശമ്പളം പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ശരാശരി, അതിനേക്കാൾ കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഈ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന ഒരു ജീവിതശൈലി ജീവിക്കാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരെല്ലാം KERALA വിട്ട് ഓടാൻ ശ്രമിക്കുന്നത്, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഇനി ആ ഓട്ടം അധികം നിൽക്കാൻ പോകുന്നില്ല. കാരണം ഒരു ഭാഗത്ത് ട്രംപ് ഉണ്ടാക്കിയിട്ടുള്ള പുതിയ ചലനം, കുടിയേറ്റക്കാർക്കെതിരായിട്ട് ഉള്ള ഒരു റെസിസ്റ്റൻസ് യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ശബരിനാഥിനറിയാം, എ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ടെക്നോ പാർക്കിലൊക്കെ അന്വേഷിച്ചാൽ മതി. അവിടെയൊക്കെ തന്നെ പിരിച്ചുവിടൽ ആരംഭിച്ചിട്ടുണ്ട്. പത്ത് പേര് ചെയ്ത ജോലി അഞ്ച് പേര് ചെയ്യാനായിട്ടുണ്ട്. തൊഴിലവസരങ്ങൾ കുറയുന്നു, പുറത്തേക്ക് പോകാനുള്ള അവസരങ്ങൾ കുറയുന്നു. ചെറുപ്പക്കാർക്ക് ഇന്നത്തേതിനേക്കാൾ നല്ല വരുമാനം വേണം. അതിനെന്തെങ്കിലും പരിപാടി ഗവൺമെൻറ് കയ്യിലുണ്ടോ? അവർക്ക് പ്രത്യാശ കൊടുക്കുന്ന പരിപാടിയുണ്ടോ? എന്തെങ്കിലും പരിപാടി ഗവൺമെൻറ് കയ്യിലുണ്ടോ? സ്റ്റാർട്ടപ്പ് കൊണ്ട് KERALA ത്തിലെ തൊഴിലായി പരിഹരിക്കാൻ പോകുന്നില്ല. സ്റ്റാർട്ടപ്പ് അതിനൊരു ഭാഗം മാത്രമാണ്. ഈ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്ന തൊഴിലിനേക്കാൾ എത്രയോ കൂടുതൽ തൊഴിൽ ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സ്വാശ്രയ മേഖലയിൽ നഴ്സിംഗ് കോളേജ് ഉണ്ടാക്കിയപ്പോഴായിട്ടുണ്ട്. എത്ര ലക്ഷം നേഴ്സുമാരാണ്, മലയാള നേഴ്സുകളാണ് ഇന്ന് ലോകം മുഴുവനുള്ളത്. സ്റ്റാർട്ടപ്പിൻ്റെ ഭാഗം മാത്രമാണ്. ഇന്നിപ്പോൾ നഴ്സിംഗ് കോളേജ് പുതുതായിട്ട് വേണമെങ്കിൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം, ഒരു കാലഘട്ടമാണ്.
സ്വന്തം പാർട്ടി മാത്രം മതിയെന്ന നിലപാട് മാറ്റിയ സർക്കാർ ഉണർന്നില്ല എങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകുമെന്നും AK ആന്റണി സൂചിപ്പിച്ചു. ചെറുപ്പക്കാർക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് ഒരു പദ്ധതിയുമില്ല. സർക്കാർ കണ്ണു തുറക്കണം. വാഗ്ദാനങ്ങൾ നൽകി യുവാക്കളെ കബളിപ്പിച്ചാൽ വലിയ അപകടത്തിലേക്ക് പോകും. യുവാക്കൾക്ക് ജോലിയുണ്ട് എങ്കിലും ആവശ്യത്തിന് വരുമാനമില്ല. എ ഐയുടെ പ്രത്യാഘാതം KERALA ത്തിലും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം പാർട്ടി മാത്രം മതിയെന്ന നിലപാട് മാറ്റി സംസ്ഥാന സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. KERALA ത്തിലെ യുവാക്കൾ അരക്ഷിതാവസ്ഥയിലാണ്. KERALA ത്തിലെ യുവാക്കൾക്കും സുഖസൗകര്യങ്ങൾ വേണം. അവർക്ക് നല്ല ജോലി ആവശ്യമുണ്ട്. ജോലിക്ക് അനുസരിച്ചുള്ള ശമ്പളവും വേണം. ഇത് ലഭിക്കാത്തതിനാലാണ് യുവാക്കൾ പുറത്തേക്ക് പോകുന്നതെന്നും എന്നാൽ അവിടെയും അവസരം കുറയുകയാണെന്നും യുവാക്കൾക്ക് ദിശാബോധം നൽകിയെന്നതാണ് ജി കാർത്തികേയന്റെ ഏറ്റവും വലിയ സംഭാവനയെന്നും AK ആന്റണി പറഞ്ഞു.